മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകത്തിൽ മൂന്നും നാലും അഞ്ചും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യാ വിധായ ഗൗഷ്ഠീനമഥക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ഠയാ നാനുഗതാ വിചേലുഹു. അതായത് നന്ദഗോപര മറ്റു ഗോപന്മാരൊക്കെ കൂടി ആലോചിച്ചു, എന്താണ് വേണ്ടത്, ദുശകുനങ്ങൾ കുറെ കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ ഒന്ന് പോകണം എന്ന് വിചാരിച്ചപ്പോൾ ഉപനന്ദൻ ഇങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ താമസമൊന്നും ഉണ്ടായില്ല, അവർ പുറപ്പെടുകയാണ് വൃന്ദാവനത്തിലേക്ക്. ബൃഹദ്വനം തത് ഖലു നന്ദമുഖ്യ, നന്ദമുഖ്യ നന്ദഗോപുര മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ. അതായത് നന്ദമുഖ്യന്മാർ എന്ന് പറയുമ്പോൾ നന്ദഗോപുരം മറ്റ് ജന ഗോപന്മാരും, നന്ദൻ അവിടെ രാജാവ് അധിപതി ആയതുകൊണ്ട് നന്ദമുഖ്യന്മാരായിട്ടുള്ള ഗോപന്മാർ. നന്ദമുഖ്യാഹ തത് ബൃഹദ്വനം, ആ ബൃഹദ്വനം എന്നു പേരായിട്ടുള്ള ആ വനത്തിനെ, അതുവരെ ഉണ്ടായിരുന്നതായിട്ടുള്ള അമ്പാടിക്ക് ആ ഭാഗത്തുണ്ടായിരുന്നതായിട്ടുള്ള പേരാണ് ബൃഹദ്വനം എന്ന്. ആ ബൃഹദ്വനം എന്നുള്ളതായ ആ സ്ഥലത്തെ ഗൗഷ്ഠീനം വിധായ, ഗൗഷ്ഠീനം എന്ന് വെച്ചാൽ ഗോഷ്ഠം എന്ന് വെച്ചാൽ അമ്പാടി എന്നർത്ഥമാണെന്ന് പറഞ്ഞു. ഗൗഷ്ഠീനം എന്ന് പറഞ്ഞാൽ മുമ്പ് അമ്പാടിയായിരുന്ന സ്ഥലം, മുമ്പ് പശുക്കളെ വളർത്തിയിരുന്നതായിട്ടുള്ള അങ്ങനെ ഗോപന്മാരെ ഒന്നിച്ച് താമസിച്ചിരുന്നതായിട്ടുള്ള സ്ഥലത്തിനെ, പശുക്കളോടുകൂടി ഗോപന്മാർ താമസിക്കുന്നതായിട്ടുള്ള സ്ഥലത്തിനെയാണ് അമ്പാടി എന്ന് ഗോഷ്ഠം എന്നൊക്കെ പറയണത്. ആ ഗോഷ്ഠം ഗൗഷ്ഠി, അപ്പോൾ ഗോഷ്ഠമായിരുന്ന സ്ഥലം ഗൗഷ്ഠീനം. അപ്പോൾ ഗൗഷ്ഠീനം വിധായ, അതിനെ ഗൗഷ്ഠീനമാക്കിയിട്ട് മുമ്പ് താമസിച്ചിരുന്ന അമ്പാടിയാക്കി എന്ന് സാരം. അമ്പാടി തന്നെയാണ്, പക്ഷേ അത് മുമ്പ് താമസിച്ചിരുന്ന അമ്പാടിയാണ്, ഇപ്പം അമ്പാടി അല്ലാണ്ടായി എന്ന്. അവിടുന്ന് അവർ പോയപ്പോൾ അമ്പാടിയിൽ നിന്ന് ഈ ഗോപന്മാരൊക്കെ മറ്റേ പ്രജ വൃന്ദാവനത്തിലേക്ക് പോയ സമയത്ത് ഈ അമ്പാടി, ഈ ബൃഹദ്വനം എന്നുള്ളതായിട്ടുള്ള ആ അമ്പാടി ഗൗഷ്ഠീനമായി എന്നാണ്. ഗൗഷ്ഠീനമെന്ന് വെച്ചാൽ മുമ്പ് അമ്പാടിയായിരുന്ന സ്ഥലം, മുൻപ് ഗോക്കളെ താമസിപ്പിച്ചിരുന്നതായിട്ടുള്ള ഗോസമൂഹത്തോടു കൂടി ഗോപന്മാർ താമസിച്ചതായിട്ടുള്ള സ്ഥലത്തിനാണ് ഗോഷ്ഠം എന്ന് പറയുന്നത്. അത് ഗൗഷ്ഠീനമാവുമ്പോൾ മുമ്പ് അങ്ങനെ വസിച്ച് വസിച്ചിരുന്നതായിട്ടുള്ള സ്ഥലമാക്കി, അതായത് ഇപ്പം അവിടെ ഇല്ലാണ്ടായി എന്ന് സാരം.
വിധായ ഗൗഷ്ഠീനമഥ ക്ഷണേന, വലിയ താമസമൊന്നും ഉണ്ടായില്ല. തീർച്ചയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ താമസം ഉണ്ടായില്ല. ദുശകനങ്ങൾ ഓരോന്ന് കാണുമ്പോൾ അതിന് പ്രതിവിധി ചെയ്യാണ്ട് വയ്യ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വലിയ വിഷമമൊന്നുമില്ല ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ. അതായത് ഈ ഗോക്കളെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ആ കൊണ്ടുപോകണം, ഗോക്കളെ തന്നെ വണ്ടി വലിച്ചോളും, അതിലുള്ള സാധനങ്ങളൊക്കെ വണ്ടികളിലാക്കി വെക്കും. ഇവർ തൈരും ഇതൊക്കെ വിൽക്കാനായിട്ട് കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലേക്ക്, അപ്പോൾ അതിനുള്ളതായിട്ടുള്ള വണ്ടികളൊക്കെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ സ്ഥാ ഇതൊക്കെ വണ്ടികളിലാക്കി വെച്ച് അവരങ്ങോട്ട് പുറപ്പെട്ടു എന്നാണ്. വിധായ ഗൗഷ്ഠീനമഥ ക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ഠയാന അനുഗതാ വിജേലുഹു. വിജേലുഹു അവർ ചലിച്ചു, അതായത് മുമ്പിലേക്ക് പോയി. ഗോപന്മാര്, തന്തുമുഖ്യന്മാരായിട്ടുള്ള ഗോപന്മാര് വൃന്ദാവനത്തിലേക്ക് വിജേലുഹു സഞ്ചരിച്ചു എന്നാണ്. എങ്ങനെയാ സഞ്ചരിച്ചത്? ഗരിഷ്ഠയാന അനുഗതാഹ, ഗരിഷ്ഠമായ അതായത് കനമുള്ളതായിട്ടുള്ള യാനം, വണ്ടി, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു വണ്ടി, അതിനെ പിന്നാ അതിൻ്റെ പിന്നാലെയായിട്ട് അനുഗതാഹ അതിനെ പിന്തുടർന്നുകൊണ്ട് ഈ ഗോപന്മാര് സഞ്ചരിച്ചു. ഇപ്പൊ ആദ്യത്തെ വണ്ടിയിൽ എങ്ങനെയാണ് എന്ന് വെച്ചാൽ ത്വദന്വിത ത്വജനനീ നിവിഷ്ടഗരിഷ്ഠയാന അനുഗ ത്വദന്വിത അങ്ങയാലും, അങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബലഭദ്രനും കൂടിയിട്ടാണ്, ബലരാമനും ശ്രീകൃഷ്ണനും ഉണ്ട് വണ്ടിയിൽ. അതിൻ്റെ ഒപ്പം ത്വജ്ജനനി നിങ്ങളുടെ അമ്മമാര്, ഭഗവാന്റെയും ബലരാമൻ്റെയും അമ്മമാര് രോഹിണിയും യശോദയും, ആ അവരൊരു വണ്ടിയിലാണ്. മുമ്പിലൊരു വണ്ടിയിൽ യശോദയും രോഹിണിയുണ്ട്, ഈ കുട്ടികളുമുണ്ട്. അങ്ങനെ ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ട, അങ്ങനെ ത്വദന്വിതനായിട്ടുള്ള നിങ്ങളോട് കൂടിയതായ നിങ്ങളുടെ അമ്മമാര്, ത്വജ്ജനനീ നിങ്ങളുടെ അമ്മമാര്, രാമകൃഷ്ണന്മാരുടെ അമ്മമാര്, അങ്ങനെ അവര് വർത്തിക്കുന്നതായ നിവിഷ്ടമായിട്ടുള്ള അവരെ ഇരിക്കുന്നതായിട്ടുള്ള ഗരിഷ്ഠയാനാനുഗത, ഗരിഷ്ഠമായിട്ടുള്ള യാനം, കനമുള്ളതായിട്ടുള്ള ഒരു യാനം, കനമുള്ളതായിട്ടുള്ള യാനമാകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ കുലുക്കം കുറയും. അതാണ് വണ്ടിക്ക് കനം കൂടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് വണ്ടി പോകുന്നതായിട്ടുള്ള സമയത്തുള്ളതായിട്ടുള്ള കുലുക്കം കുറയും. അപ്പം അങ്ങനെ ഗരിഷ്ഠയാന അനുഗതാഹ, അതിൻ്റെ പിന്നാലെയായിട്ട് ഈ ഗോപന്മാരൊക്കെ സഞ്ചരിച്ചു. വണ്ടിയിൽ യശോദയും രോഹിണിയും അവരുടെ കുട്ടികളായിട്ടുള്ള രാമകൃഷ്ണന്മാരും ഉണ്ട്. അതിൻ്റെ പിന്നാലെ ഈ ഗോപന്മാരൊക്കെ സഞ്ചരിച്ചു. ഗോപസ്ത്രീകളും ഒക്കെ ഉണ്ട്, ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ അങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ, നന്ദമുഖ്യന്മാരായിട്ടുള്ള ഗോപന്മാർ തത് ബൃഹദ്വനം, ആ ബൃഹദ്വനം എന്ന ആ ഗോഷ്ഠത്തെ ഗൗഷ്ഠീനം വിധായ, ഗൗഷ്ഠീനമാക്കിയിട്ട്, അതായത് മുൻപുണ്ടായിരുന്ന അമ്പാടിയാക്കി മാറ്റിയിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് എന്ന് സാരം. ക്ഷണേന വേഗത്തിൽ തന്നെ, താമസമൊന്നും കൂടാതെ തന്നെ ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ട ഗരിഷ്ഠയാന അനുഗതാ, ആ ത്വദന്വിത ആയിട്ടുള്ള അങ്ങയോട് കൂടിയ, അന്വിതമെന്ന് വെച്ചാൽ ചേർന്നത്, അങ്ങയോട് ചേർന്നത്, അതായത് ബാലകൃഷ്ണൻ രാമകൃഷ്ണന്മാരോട് ചേർന്നതായ ത്വജ്ജനനീ നിവിഷ്ടം, അങ്ങനെയുള്ളതായിട്ട് അവരോട് ചേർന്നതായ അവരുടെ അമ്മമാര്, ബാല രാമകൃഷ്ണന്മാരോടുകൂടി അവരുടെ അമ്മമാരാൽ രോഹിണി യശോദമാരാൽ നിവിഷ്ടമായ നിവേശിക്കപ്പെട്ടതായ അവര് വർത്തിക്കുന്നതായ ഇരിക്കുന്നതായിട്ടുള്ള ഗരിഷ്ഠയാനം, ഗരിഷ്ഠമായ കനമുള്ളതായിട്ടുള്ള യാനം വണ്ടി, ആ വണ്ടിയെ അനുഗമിച്ചുകൊണ്ട് അനുഗതാഹ അതിനെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ ആയിട്ട് വിജയലുഹു അവര് സഞ്ചരിച്ചു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അനോമനുജ്ഞധ്വനിധേനുപാളീഘുരപ്രണാദ അന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയ നാജ്ഞായത മാർഗദൈർഘ്യം. നാജ്ഞായത മാർഗദൈർഘ്യം, മാർഗദൈർഘ്യത്തെ അവരറിഞ്ഞില്ല എന്നാണ്. കുറച്ചു ദൂരമൊക്കെ പോവാനുണ്ട്, പക്ഷേ അത്ര ദൂരം സഞ്ചരിക്കണം എന്നുള്ളത് അവരെത്ര ദൂരമായി എന്നുള്ളത് അവരറിഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്താ അതിന് കാരണം എന്ന് വെച്ചാൽ അനോ മനോജ്ഞധ്വനി, ആ അനസ് അനസ്സുകളുടെ, അനസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി, അനസ്സുകളുടെ വണ്ടികളുടെ മനോജ്ഞധ്വനി, വണ്ടികൾ പോകുമ്പോൾ അതിൽ മണിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതൊക്കെ കിലുങ്ങണതായിട്ടുള്ള ശബ്ദം, ആ വണ്ടി സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ശബ്ദം, അനോ മനോജ്ഞധ്വനി, അനസ്സുകളുടെ വണ്ടികളുടെ മനോജ്ഞമായിട്ടുള്ള ധ്വനി, ആ അതിനോടൊപ്പം ധേനുപാളീ ഘുരപ്രണാദ അന്തരതഃ, ധേനുപാളി ധേനുക്കളുടെ നിര, അനവധി ധേനുക്കളുണ്ട് അവരുടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ധേനുക്കൾ വലിക്കണതായിട്ടുള്ള വണ്ടികൾ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ വണ്ടികളുടെ, അപ്പൊ ആ ധേനുക്കളുടെ നിര നിര തന്നെയുണ്ട്. ആ ധേനുപാളി ഘുരപ്രണാദ അന്തരഥ, പ്രണാ ഘുരപ്രണാദം അവരുടെ കുളമ്പിൻ്റെ ശബ്ദം, ഘുരം കുളമ്പ്, ധേനുപാളി ധേനുകളുടെ നിര, ആ ധേനുകളുടെ നിരകളുടെ ഘുരങ്ങള് കുളമ്പുകള്, ആ കുളമ്പുകളുടെ ശബ്ദം, കുളമ്പടി ശബ്ദം, ഘുരപ്രണാദം ശബ്ദം, അതിൻ്റെ ഇടയിൽ അന്തരതഹ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ, അതായത് വണ്ടിയുടെ മനോജ്ഞമായിട്ടുള്ള ശബ്ദം, ഖുരങ്ങളുടെ ഗോക്കളുടെ കുളമ്പുകളുടെ ശബ്ദം, ഇതിൻ്റെയൊക്കെ ഇടയിൽ അന്തരതഹ അതിൻ്റെയൊക്കെ ഇടയിലായിട്ട് വധൂഭിഹി വധുക്കളാൽ, അതായത് ഗോപസ്ത്രീകളാൽ ഭവത് വിനോദാലപിതാക്ഷരാണി പ്രവീയ, ഭവത് വിനോദാലപിതാക്ഷരാണി അങ്ങയാൽ വിനോദത്തോടുകൂടി ആലപിതമായ പറയപ്പെട്ടതായ അക്ഷരങ്ങൾ, സംസാരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളതായിട്ടുള്ള അക്ഷരങ്ങൾ കൊഞ്ചല്, ആ ഭവത് വിനോദാലപിതാക്ഷരാണി അങ്ങയാൽ വിനോദമായി പറയപ്പെട്ടതായ ആലപിതമായ ശബ്ദങ്ങൾ അക്ഷരങ്ങൾ, ആ കൊഞ്ചലുകൾ, അത് കേട്ടുകൊണ്ട് ഭവത് വിനോദാലപിതാക്ഷരാണി പ്രവീയ അത് പാനം ചെയ്തിട്ട് അത് കേട്ടുകൊണ്ട് അജ്ഞായത മാർഗദൈർഘ്യം, മാർഗദൈർഘ്യം തന്നെ അവര് അറിഞ്ഞില്ല എന്നാണ്. വഴിയുടെ നീളം അത്ര വളരെ ദൂരം സഞ്ചരിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് അവരറിഞ്ഞില്ല എന്ന്. അങ്ങനെ അവര് വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത്പ്രസൂന കുന്ദ പ്രമുഖദ്രുമൗഘം അമോദധാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീ കുട്ടിമപുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനം, അങ്ങനെ വൃന്ദാവനത്തിനെ കണ്ടു. അവിടെ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. മാർഗദൈർഘ്യമൊന്നും അറിയാതെ കണ്ട് അവര് വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. ആ വൃന്ദാവനത്തെ കണ്ടിട്ട് നിരീക്ഷ്യ, അതിനെ കണ്ടിട്ട് അമോദധാഹ, അങ്ങ് സന്തോഷിച്ചു. വളരെയധികം സന്തോഷമായി ഈ വൃന്ദാവനം കണ്ടപ്പോ ഭഗവാന് എന്നാണ്. ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് ഇവിടെ വൃന്ദാവനത്തിൽ പോവാമെന്ന് ഉപനന്ദൻ പറഞ്ഞത് എന്ന് നേരത്തെ പറയുണ്ടായി. ആ വൃന്ദാവനത്തെ കണ്ടപ്പോൾ ഭഗവാന് വളരെ സന്തോഷായി എന്നാണ്. വൃന്ദാവനം ഈശ അല്ലയോ ഈശ, അങ്ങ് വൃന്ദാവനം കണ്ടിട്ട് അമോദധാഹ സന്തോഷിച്ചു. എങ്ങനെ എങ്ങനെയുള്ളതാണ് ആ വൃന്ദാവനം എന്ന് പറയാണ്. നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ദ്രുമൗഘം വൃന്ദാവനം. നന്ദത് പ്രസൂനം, നന്ദത്ത് എന്ന് വെച്ചാൽ നന്ദിക്കുന്നതായിട്ടുള്ള, സന്തോഷിക്കുന്നതായിട്ടുള്ള, കുസുമങ്ങൾ സന്തോഷിക്കാൻ വെച്ചാൽ കുസുമങ്ങൾ വിടരുക. അങ്ങനെ വിടരുന്നതായിട്ടുള്ള പ്രസൂനങ്ങള്, കുസുമങ്ങള്, ആ പ്രസൂന കുന്ദ പ്രസൂനങ്ങളോട് കൂടിയതായിട്ടുള്ള കുന്തം തുടങ്ങിയതായിട്ടുള്ള ആ വൃക്ഷങ്ങള്, ആ കുന്തവൃക്ഷങ്ങൾ തുടങ്ങിയതായിട്ടുള്ള പുഷ്പിതങ്ങളായിട്ടുള്ള കുന്തവൃക്ഷങ്ങൾ പ്രമുഖങ്ങളായിട്ട്, അത് മാത്രമല്ല വേറെ ധാരാളം വൃക്ഷങ്ങളുണ്ട്. കുന്തപ്രമുഖ ദ്രുമൗഘം, കുന്തപ്രമുഖമായിട്ടുള്ള ദ്രുമൗഘം വൃക്ഷങ്ങളുടെ കൂട്ടത്തെ കണ്ടിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള വൃന്ദാവനം. ഇനി അമോദസാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം, ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം എന്ന് രണ്ടാമതൊരു വിശേഷണം കൂടി. ഹരിന്മണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരതകക്കല്ല് എന്നും ഇന്ദ്രനീലക്കല്ല് എന്നൊക്കെ പറയും. എന്തായാലും അതുകൊണ്ട് പുഷ്ടമായിട്ടുള്ള ശോഭയോട് കൂടിയ, അത്യധികമായിട്ടുള്ള ശോഭയോട് കൂടിയ ഹരിന്മണി കൊണ്ടുള്ളതായിട്ടുള്ള കുട്ടിമങ്ങൾ, കുട്ടിമങ്ങൾ എന്ന് വെച്ചാൽ തിണ്ണ എന്ന് പറയും, തിണ്ണ പോലെ ഉയർന്നിട്ടുള്ളതായിട്ടുള്ള പ്രദേശം. ഈ പുൽത്തകിടുകൾ കണ്ടാൽ ഈ മരതകക്കല്ല് കൊണ്ടുള്ളതായിട്ടുള്ള തിണ്ണയാണോ എന്ന് തോന്നുമാറ് അങ്ങനെയുള്ളതായിട്ടുള്ള ശോഭയോട് കൂടിയതായ ആ വൃന്ദാവനത്തെ കണ്ട് അങ്ങ് സന്തോഷിച്ചു എന്ന്. നിരീക്ഷ്യ വൃന്ദാവനമീശ അല്ലയോ ഈശ, ആ വൃന്ദാവനത്തെ കണ്ടിട്ട് എങ്ങനെയുള്ള വൃന്ദാവനം? നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ദ്രുമൗഘം, നന്ദത്തായിരിക്കുന്ന വികസിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രസൂനങ്ങള്, പുഷ്പങ്ങള്, ആ പുഷ്പങ്ങളെ കൊണ്ട് പുഷ്പ പ്രസൂന കുന്ദ പ്രസൂനങ്ങൾ ധാരാളമുള്ളതായിട്ടുള്ള കുന്തങ്ങളെ കൊണ്ട് കുന്തങ്ങളും അതുമാതിരിയുള്ളതായിട്ടുള്ള മറ്റ് വൃക്ഷങ്ങളും ചേർന്നതായിട്ടുള്ള ആ പ്രമൗ ദ്രുമൗഘം, ദ്രുമങ്ങളുടെ കൂട്ടങ്ങൾ തന്നെ ധാരാളം വൃക്ഷങ്ങളുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള വൃന്ദാവനത്തെ. പിന്നെ ഒരു ഇതും കൂടി പറയണു, അമോ ശാദ്വര സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. സാന്ദ്വര സാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യ, ശാദ്വലങ്ങള് പുൽത്തകിടികള്, പുൽത്തടി പുൽത്തകിടികളുടെ സാന്ദ്രമായ ലക്ഷ്മി ഐശ്വര്യം, ഇടതൂർന്നുള്ളതായിട്ടുള്ള പുൽത്തകിടുകള്, ആ പുൽത്തകിടുകളെ കൊണ്ട് ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. ഹരിന്മണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരതകക്കല്ല് എന്നും ഇന്ദ്രനീലക്കല്ല് എന്നൊക്കെ പറയും. എന്തായാലും അതുകൊണ്ട് പുഷ്ടമായിട്ടുള്ള ശോഭയോട് കൂടിയ, അത്യധികമായിട്ടുള്ള ശോഭയോട് കൂടിയ ഹരിന്മണി കൊണ്ടുള്ളതായിട്ടുള്ള കുട്ടിമങ്ങള്, കുട്ടിമങ്ങളെന്ന് വെച്ചാൽ തിണ്ണ എന്ന് പറയും, തിണ്ണ പോലെ ഉയർന്നിട്ടുള്ളതായിട്ടുള്ള പ്രദേശം. ഈ പുൽത്തകിടുകൾ കണ്ടാൽ ഈ മരതകക്കല്ല് കൊണ്ടുള്ളതായിട്ടുള്ള തിണ്ണയാണോ എന്ന് തോന്നുമാറ് അങ്ങനെയുള്ളതായിട്ടുള്ള ശോഭയോട് കൂടിയതായ ആ വൃന്ദാവനത്തെ കണ്ട് അങ്ങ് സന്തോഷിച്ചു എന്ന്. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യാ വിധായ ഗൗഷ്ഠീനമഥക്ഷണേന ത്വദന്വിത ത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ഠയാനാനുഗതാ വിചേലുഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബൃഹദ്വനം എന്ന ഇടത്തെയപ്പോൾ ഒഴിഞ്ഞതാം ഗോഷ്ഠമതാക്കി ഗോപർ. ഭവാനും അമ്മേമൊരു തേരിലേറിയിട്ടതിന്റെ പിമ്പേ അവരും ഗമിച്ചു.
അനോമനുജ്ഞധ്വനിധേനുപാളീഘുരപ്രണാദ അന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയ നാജ്ഞായതമാർഗദൈർഘ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രസം തരും ചക്രരവത്തെ ഗോക്കൾ കുളമ്പു ശബ്ദത്തിനിടയ്ക്കു കേൾക്കാം. ഇടയ്ക്കു നിൻ കൊഞ്ചലു കേട്ടു ഗോപീവധൂജനം ദൂരമറിഞ്ഞതില്ല.
നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത്പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദധാ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണീ കുട്ടിമപുഷ്ടശോഭം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിറഞ്ഞ കുന്താദി തരൂസമൂഹേ വിരിഞ്ഞ പൂവുള്ളൊരു പുൽപ്രദേശം പതിച്ചു രത്നങ്ങളുമെന്ന പോലെ രസിച്ചു കണ്ടാരഥ ഗോപരെല്ലാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.